ഗ്രൂപ്പിൽ ഒരുപാട് മെസ്സേജ് ഉണ്ടല്ലോ, എന്തുവാന്ന് കേട്ട് നോക്കാം.
നീ ആരാടി എന്നെ ഭരിക്കാൻ?
ആഹാ. ആ, ഇന്ന് വിവാഹിതരാകുന്നു അനശ്വര വിഷ്ണു. വാ, വിഷ്ണുവിൻ്റെ ചിരി കണ്ട് എന്നാ ഭംഗിയാ.
ഡീ, അവനെ എവിടെ വെച്ച് കണ്ടാലും ഞാൻ അവനെ അടിക്കും.
നീ ഞൊട്ടും. എന്റെ മോന്റെ ദേഹത്തെങ്ങാനും നീ തൊട്ടാൽ ഈ വസന്ത ആരാണെന്ന് നീ അന്നേരം അറിയും.
വസന്ത ആരാണെന്ന് ഈ നാട്ടുകാർക്ക് അറിയാവടി. ഹലോ, ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. ഈ ഗ്രൂപ്പിൽ അഡ്മിൻ എന്ന നിലയിൽ ഞാനൊരു കാര്യം പറയാം. വസന്ത ചേച്ചിയും ലീല ചേച്ചിയും കേൾക്കാൻ വേണ്ടി പറയുക. നിങ്ങളുടെ ഇത് ഫാമിലി ഗ്രൂപ്പ് അല്ലടി. ഇവിടെ ഇവിടെ കിടന്ന് ചിലക്കാൻ നിന്നോടൊക്കെ ആരാണ് പറഞ്ഞത്?
കോകിലേ ചായ.
ഈ തള്ള എന്തൊരു ചെലപ്പാ ഇത്.
കോകു ചായ.
ഇവളെന്തോന്ന് അയച്ചിരിക്കുന്നേ?
എടീ, ഗ്രൂപ്പിൽ എന്താടി ഒരു അടിപിടി?
കോലേ ചായ.
നിനക്കേ ഞാനൊരു ഫോട്ടോ തരാമേ, അതിലേതാ നല്ല സാധനം നീ നോക്കിട്ട് പറ കേട്ടോ.
ഏ, എ സിയോ? നീ എ സി മേടിച്ചോടി?
ആ, ഒരെണ്ണം മേടിച്ചെടി. റൂമിലൊക്കെ എന്തൊരു ചൂടാ, ഇരിക്കാൻ പറ്റുമോ? ഞാൻ ചേട്ടനോട് പറഞ്ഞു ഒരെണ്ണം മേടിച്ചു.
ഓ, ഇതിനൊക്കെ വലിയ പൈസ ആവത്തില്ലേടി. ഇവിടെ എവിടെ ഇരിക്കുന്നു പൈസ?
ഞാൻ ആ മൂലയ്ക്ക് ഇന്ന് പല്ല് കേൾക്കുന്നല്ല ഈ കൊച്ചിനെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല.
ഓ, ഇതല്ല, ദാ ഇത്.
ഇതെന്തുവാ?
A C.
അല്ല, അതെനിക്ക് മനസ്സിലായി. ഇപ്പൊ എന്താ പ്രശ്നം?
നമുക്കും വേണം എ സി. അപ്പുറത്തെ വീട്ടിലെ സരിത, അവള് മേടിച്ച എ സി. എന്നിട്ട് അവൾ എന്നോട് ചോദിക്കുക ഇതിന്റെ ബ്രാൻഡ് ഏതാണെന്ന്. അവളുടെ വീട്ടിൽ എ സി മേടിച്ചെന്ന് അറിയിക്കാൻ വേണ്ടി കളിയാക്കിയ ഒരു ചോദ്യം, നിന്റെ വീട്ടിൽ എ സി ഒന്നുമില്ലേ? ഹോ, കേട്ടപ്പോ എന്റെ തൊലി ഉരിഞ്ഞു പോയി.
മോൾ ഈ കറങ്ങി വരുന്ന എ സി മേടിക്കാനുള്ള പരിപാടിയിലാണെങ്കിൽ നെടു നിർത്തിക്കൂ, എൻ്റെ പൈസ ഇല്ല.
അതെ, നിങ്ങൾ പൈസ ഒന്നും അടയ്ക്കണ്ട. ആ സരിതയുടെ വീട്ടിലൊക്കെ ആ അണ്ണാച്ചിയുടെ കയ്യിൽ നിന്ന് എ സി മേടിച്ചത്. അങ്ങേരാകുമ്പോ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചോളും. മാസത്തിലും ആഴ്ചയിലും അടച്ചാൽ മതി. ആ ഇവിടെ മിക്സിയും തേപ്പോട്ടിയൊക്കെ കൊണ്ടുവരുന്ന ഒരു അണ്ണാച്ചിയില്ലേ, അയാളിപ്പോ എ സിയും കൊടുക്കുന്നുണ്ട്, ടി വി ഉണ്ട്, ഫ്രിഡ്ജും ഉണ്ട്.
അണ്ണാച്ചി? ഏത് അണ്ണാച്ചി?
പൈസയൊക്കെ വന്നിട്ട് സാവധാനം മേടിച്ചാ മതി എന്നല്ലേ പറയാൻ വരുന്നത്? അങ്ങനെ ഇപ്പൊ സാവധാനം മേടിക്കുന്നില്ല, എനിക്കിപ്പൊ തന്നെ മേടിക്കണം. ഓ അർജുനേട്ടാ.
എന്താടി പോലെ?
അല്ല കോക്കില്ലേ?
ആ, എന്തൊരു തണുപ്പല്ലേ ഈ റൂമിൽ കിടന്ന. ഇത്രയും സുഖമുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അങ്ങോട്ട് കൂട്ടിയിട് ചേട്ടാ, തണുക്കട്ടെ, തണുത്തങ്ങ് വിറയ്ക്കട്ടെ.
ഇപ്പോഴെങ്കിലും അറിഞ്ഞു. ഇതിപ്പത്തെ പതിനാറിലടി കിടക്കുന്നത്.
അയ്യേ, പതിനാറിലോ? കൂട്ടിയിട് ചേട്ടാ, ഒരു മുപ്പത് നാൽപ്പതൊക്കെ അങ്ങ് കിടക്കട്ടെ, തണുത്ത് വിറയ്ക്കട്ടെ.
ഈ പതിനാറെന്ന് പറഞ്ഞാൽ കൂടുതലടി കിടക്കുന്നത്. മണ്ടക്കോട്ട് പോകുന്തോറും തണുപ്പ് കുറയും.
ഓ, അങ്ങനാണോ?
ഓ കിഴങ്ങി തന്നെ. അയ്യോ
ഞാനേ ഒരു വീഡിയോ എടുത്ത് ഗ്രൂപ്പിലിട്ടെ, എല്ലാ നാറികളും കാണട്ടെ.
എനിക്കൊന്നും മതി അതും ഇവിടെ
ഹലോ, വീട്ടിലൊക്കെ ഭയങ്കര പൊടി. ഞാൻ ഒന്ന് വൃത്തിയാക്കാൻ ഇറങ്ങിയതാ. ഈ എ സി ഇരിക്കുന്നിടത്തൊക്കെ ഭയങ്കര പൊടിയെന്നേ. എല്ലാവരും എന്തെടുക്കുവാ? എന്നോടാ കളി. ആ, എന്തൊരാശ്വാസം. ആ, എന്തോ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, നോക്കട്ടെ.
അതെ, ഗോപാലൻ അണ്ണാച്ചി ഞങ്ങളുടെ വീട്ടിലും വന്നായിരുന്നു.
വല്ല കേടുമുണ്ടോ?
ആ നാറി ഈ ഏരിയയിലുള്ള എല്ലാവർക്കും എ സി കൊടുത്തോ?
അതെ,
എന്താ
ഈ തണുപ്പ് കൊണ്ട് എവിടെയെങ്കിലും ഇരുന്നാൽ മതിയോ?
പിന്നെന്താ വേണ്ടത്?
അടുക്കള പോലെ ഉണ്ടാക്കടി.
ഈ മനുഷ്യനെന്താ വട്ട പിടിച്ചോ? തണുപ്പ് മൂത്ത് വട്ടാണെന്നാ തോന്നുന്നു.
തണുപ്പ് കൊണ്ടിരിക്കുക, ഫാഷനിലാണ് തല കറങ്ങും.
എന്തൊരു ചൂട്. ഓ, ഇച്ചിരി നേരം തണുപ്പുണ്ടിട്ട് വരാം. ഓ ഓ എന്താ അടുക്കള നിന്നപ്പോഴേ ഭയങ്കര ചൂട്, കുറച്ച് തണുപ്പ് വെള്ളം വന്നതാ. ചേട്ടാ, നമുക്ക് എല്ലാ റൂമിലും എ സി വെച്ചാലോ?
അത് കൊള്ളാം, നല്ല ഐഡിയ. ഒരെണ്ണം അടുക്കളയിലും ഒരെണ്ണം നിന്റെ ബാത്റൂമിലും ഒന്ന് പട്ടിക്കൂട്ടിലും കോഴിക്കൂട്ടിലും വെക്കാം. അതുകളും കൊള്ളാട്ട് ഈ തണുപ്പ്. പോയി ചോറെടുത്ത് വെക്കടി. അവിടെ അമ്മൂമ്മയുടെ എ സി ഒരെണ്ണം വെച്ചൊരു ക്ഷീണം മാറിയില്ല ഇതുവരെ. ആ ഈ കറണ്ട് ബില്ല് ചെങ്കണ്ണാണോ?
മെഷീൻ കംപ്ലൈന്റ് ആണല്ലേ?
അല്ല അല്ലെന്നേ.
ഏ, ഒരു പൂജ്യം
ആ ഇതിവിടുത്തെ കറണ്ട് ബില്ല
ഒരു പൂജ്യം കൂടുതലാ.
ആണ് അയ്യായിരം രൂപ. ഇത്തവണ ബില്ല് അല്പം കൂടുതലാണല്ലോ. വാഷിംഗ് മെഷീൻ എ സി വല്ലതും മേടിച്ചായിരുന്നോ?
ആ, ഒരു എ സി മേടിച്ചായിരുന്നു.
ഫൈവ് സ്റ്റാറിൻ്റെ ആണോ മേടിച്ചേ?
ഏ സ്റ്റാറൊന്നും മേടിച്ചില്ല, ഒരു എ സി മാത്രമേ മേടിച്ചുള്ളൂ.
അല്ല, അത് എവിടുന്നാ മേടിച്ചേന്ന്?
അത് ഞങ്ങളുടെ അടുത്തുള്ള ഒരു അണ്ണാച്ചിയുടെ കയ്യിൽ നിന്ന് മേടിച്ചതാ.
വല്ല ചാത്ത സാധനം വല്ല ആയിരിക്കും. ഇതൊക്കെ ആരെങ്കിലും മേടിച്ച് വെക്കുക ചേച്ചി. ശരി, തലയ്ക്ക് വല്ല അസുഖം വല്ലതും ഉണ്ടോ? ഈ മഴ വരുന്ന സമയത്ത് ആരെങ്കിലും എ സി മേടിച്ച് വെക്കും ഇപ്പം?
അയ്യോ, ഛീ, എണീക്ക് മനുഷ്യ.
എനിക്ക് പൊട്ടി തെറിച്ചാ?
ദാ നോക്ക്.
ഇതെന്തുവാ?
കറണ്ട് ബില്ല. അയ്യോ അയ്യോ, അർജുനേട്ടാ, അർജുനേട്ടാ. ഹലോ.
ഹലോ.
കിട്ടിയോടി?
കിട്ടി.
എത്ര?
പത്ത്. നിനക്കോ?
എനിക്ക് അഞ്ച്. ഹാവു, സമാധാനായി. അവക്കാ കൂടുതൽ.